മാളു ഒന്ന് പഠിക്കൂ, മാളുവിനൊന്നും തലേ കയറണില്ലല്ലോ.
എന്തിനാ പ്രശ്നം കുട്ടികളെ അങ്ങനെ തല്ലി പഠിപ്പിക്കണത്?
എൻ്റെ അമ്മ ഈ മാളുവിനൊന്നും അറിയണില്ല, എഴുതാനും അറിയില്ല, വായിക്കാനും അറിയില്ല. ഞാൻ മാളുവിനെ കൊണ്ട് തോറ്റണു.
എന്താ പ്രശ്നം കുട്ടീനെ അങ്ങനെ തല്ലി പഠിപ്പിച്ചിട്ട് കാര്യം? കുട്ടിക്ക് എഴുതാനും പഠിക്കാനും ഒന്നും എന്താ പറ്റാത്തതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ലല്ലോ.
ആ, എന്തായാലും അമ്മ ഇപ്രാവശ്യം സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ ഞാൻ മാളുവിനെ ട്യൂഷന് ചേർക്കുകയാണ്, അല്ലാതെ പറ്റില്ല.
എന്താ പ്രശ്നം ട്യൂഷനൊക്കെ ചേർത്തിട്ട് കാര്യം? കുട്ടിക്ക് എന്തുകൊണ്ടാ എഴുതാനും പറ്റാത്തതെന്നൊക്കെയുള്ള കാരണമല്ലേ നമുക്ക് മനസ്സിലാവേണ്ടത്. അപ്പൊ മാളുവിന്റെ പ്രശ്നം എന്താന്ന് മനസ്സിലാക്കണോടത്തല്ലേ കൊണ്ടാക്കേണ്ടത്.
അതെ. അപ്പൊ അമ്മ, നമ്മളെ അങ്ങാടിപ്പുറത്ത് അങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടോ?
പിന്നെ അല്ലാതെ 10-18 വർഷമായിട്ടേ റിച്ച് പറഞ്ഞൊരു സ്ഥാപനം പ്രവർത്തിക്കുന്ന പ്രശ്നമൊക്കെ അറിയില്ലേ?
ആ.
പിന്നെ മഞ്ചേരിയിലുണ്ട്.
ആ, എന്നാ അവിടെ കൊണ്ടേക്കാം.
റിച്ച് സമഗ്ര സംയോജിത ശാസ്ത്രീയ ചികിത്സാ പദ്ധതിയുമായി മലബാറിലെ ആദ്യ സ്ഥാപനമായ റിച്ച് 2007 മുതൽ പ്രവർത്തിച്ചു വരുന്നു. റിച്ച് ഭിന്നശേഷി പുനരധിവാസ രംഗത്ത് 18 വർഷമായി സേവനമനുഷ്ഠിക്കുന്നു. റിച്ചിൻ്റെ സേവനങ്ങൾ: speech language pathology, occupation therapy, physiotherapy, special education, social work department, clinical psychology. ഇതുകൂടാതെ സ്പെഷ്യൽ ട്രെയിനിങ് പ്രോഗ്രാമും സ്പെഷ്യൽ സ്കൂളും നടത്തി വരുന്നു. ഇതിൽ ഗേറ്റ് വേ 18 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നടത്തുന്ന പ്രോഗ്രാമാണ്. പഠനത്തെ പ്രോത്സാഹിപ്പിക്കുകയും സ്വയം പ്രാപ്തരാക്കാനുള്ള പരിശീലനവും നൽകി വരുന്നുണ്ട്. സ്കൂളിംഗ് തുടക്കത്തിലെ കുട്ടികളുടെ പഠന നിലവാരത്തെ മനസ്സിലാക്കി പരിശീലനം നൽകുന്നു. ഇതുകൂടാതെ വെക്കേഷൻ ക്ലാസുകൾ, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന ഒരു പ്രത്യേക പരിപാടിയാണ് വെക്കേഷൻ ക്ലാസ്. ഈ വെക്കേഷൻ ക്ലാസ്സിന് 2 മാസത്തെ ദൈർഘ്യം മാത്രമേ ഉള്ളൂ. സ്കൂളിൽ പഠിക്കുന്ന പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ശനി ഇവിടെ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. 2 മാസത്തെ വെക്കേഷൻ ക്ലാസ് അല്ലാതെ ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ വെക്കേഷൻ ക്ലാസ് ഇവിടെ എടുത്തു കൊടുക്കുന്നതാണ്. മുൻകൂട്ടി പ്രശ്നം മനസ്സിലാക്കൂ, പരിഹാരം റിച്ചിലൂടെ കാണൂ.